അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. <laughs> ഉയർത്തിട്ട് നോക്കിയാ ഡൽഹിയിലെ ചൂടു, അതിൻ്റെ ചൂടു. അപ്പോൾ നമ്മൾ ഡൽഹിയിലുള്ളത്. രാവിലെ എണീച്ച് റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം തപ്പി ഇറങ്ങിയതാണ്. ഭയങ്കര തിരക്ക്, ഒരു രക്ഷയില്ല. എന്നിട്ട് ഷോറൂമിൽ പോകണ്ടെന്ന് വിചാരിച്ച് ഇനി പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നാസ്ത കഴിക്കലാണ്. നാസ്ത കഴിച്ചിട്ട് ഇനി നമുക്ക് എവിടെയെങ്കിലും നല്ല കുത്തബ് മിനാർ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്, എവിടെയെങ്കിലും വിസിറ്റ് ചെയ്യണം. ബൈക്കാടെ വെച്ചിട്ട് മെട്രോയിൽ പോകാമെന്ന് വിചാരിക്കുന്നത്. ഇനി മെട്രോ എവിടെയാണെന്നുള്ളത് തപ്പണം.
എവിടെ അറിയില്ല.
അറിയില്ല, നോക്കട്ടെ. ഏതായാലും ഫുഡ് കഴിക്കട്ടെ. വലിയ ഫുള്ള് ഫുഡ് ഫുഡ് സ്ട്രീറ്റാണ്. വലിയ വൃത്തിയൊന്നും പ്രതീക്ഷിക്കണ്ട, ഈച്ചയെല്ലാം ഉണ്ടാവും. കിട്ടിയാ കിട്ടി. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്.
നല്ല ചൂടുണ്ട്.
എന്നാ ഇതിൻ്റെ പേര്?
പൂരി.
പൂരി. ഇവിടെ പറയാനും ഇതൊന്നുമില്ല, ചോദിക്കാനൊന്നുമില്ല. ഒറ്റ ഐറ്റമേ ഉള്ളൂ, പൂരിയേ ഉള്ളൂ.
എല്ലാം തന്നെ.
ഒന്നും പറഞ്ഞിട്ടില്ല, ഇവിടെ കൊണ്ടു തന്നെ പൂരി കേട്ടാ, കഥ കറിയോ.
വെള്ളം.
അപ്പോൾ നമ്മൾ ഡൽഹി കുത്തബ് മിനാറിൻ്റെ മുന്നിലെത്തി. ഞാൻ ഓൾറെഡി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ചൂട്. നമ്മൾ തണുപ്പായിട്ട് എങ്ങനെയെങ്കിലും തണുപ്പ് പോണേന്ന് പറഞ്ഞു, ഇപ്പൊ ചൂട് പോണേന്ന് പറയുന്നത്.
ആ
വെള്ളം കുടിച്ച് കുടിച്ച് നാലാമത്തെ കുപ്പിയാ. എന്നാലും ആടെയാണ് ഗേറ്റ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുത്തബ് മിനാർ പോയിട്ട് ഒന്ന് ഉള്ളെല്ലാം കണ്ടിട്ട് വരാം അല്ലേ.
ആ അതെ, വാ.
അപ്പോൾ അവിടെ നിന്നാണ് ടോക്കൺ എടുക്കേണ്ടത്. അന്നൊരു കോയനാ തന്നിന്, ഇന്നും കോയൻ തന്നെ നോക്കാം. ഇവിടെ എന്തോ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ നോക്കാം. അവിടെ നിന്ന് പാർക്കിങ്, ടോയ്ലറ്റ്, ഡ്രിങ്കിങ് വാട്ടർ. ഓ, toilet, parking, drinking water, drinking drinking water വന്നു. ആ നീ ഇട്ട് നീ രണ്ട് ടിക്കറ്റ് എടുത്തിട്ട് വന്നേ.
Only cash.
Cash only. ഇവിടെ അടിയാന്നല്ല.
നമ്മളെ
വാ, എന്താ കിട്ടിയേ? എന്താ കിട്ടിയേ? രണ്ട് കോയനാ കൊടുത്തു.
രണ്ട് പോയന് ഇതല്ല.
ആ കൊടുത്തു, ഒരു കോയനല്ലേ ഉള്ളൂ. രണ്ടുണ്ടാ, എന്നാ വാ. അപ്പോൾ രണ്ട് കോയൻ കിട്ടി. ഇനി ഉള്ളിലേക്ക് വാ. അപ്പോൾ ഉള്ളിൽ കയറി അതിൻ്റെ മാപ്പാണിത്. ഓരോരോ സ്ഥലത്തുള്ള മാപ്പായത്. ഇതാ Mughal garden, rest house, toilet, iron pillar. എന്തോ വായിക്കുന്നുണ്ട്. വായിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞതാ, വായിച്ചിട്ട് കാര്യമില്ല.
അപ്പോഴൊക്കെ നമ്മൾ കുത്തബ് മിനാറിൻ്റെ ഫ്രണ്ടിലെത്തി. ഇതാണ് നമ്മളെത്തിയ സമയം നട്ടുച്ചയാണ്, നേരെ കുത്തോട്ടാണ് വെയിൽ. ഇതാണ് കുത്തബ് മിനാർ. ഇതിൻ്റെ ഉയരം എഴുപത്തിരണ്ട് മീറ്ററാണ് ഉയരം. ലോകത്തിലെ ഏറ്റവും വലിയ ഇഷ്ടിക കൊണ്ടാണ് കേട്ടോ നിർമ്മിച്ചിരുന്നത്. ഫുള്ള് ഫുള്ള് ഇഷ്ടികയാണ്. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ മിനാറാണിത്. കൊള്ളാം. ഇവിടെ കണ്ട, ഇവിടെ രണ്ട് ഗേറ്റെല്ലാം ഉണ്ടായിനെ, മൂന്ന് ഗേറ്റ് ഇങ്ങനെ ഉണ്ടായിനെ ആർച്ച്. അതെല്ലാം പൊട്ടിപ്പോയി, അതിൻ്റെ കല്ലെല്ലാം ഫുള്ള് പൊട്ടി വീണിട്ട് ഇപ്പോൾ ഒരു ഗേറ്റിൻ്റെ കഷ്ണമുണ്ട് ബാക്കി. ഇത് അന്നേരം പൊളിഞ്ഞു വീണതാണ് കുറേ. ഇതിനും കുറേ കേടുപാട് പറ്റീനെ, പക്ഷെ അതെല്ലാം പിന്നെ കേടുപാട് തീർത്തതാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പണ്ടെല്ലാം ആൾക്കാർക്ക് പ്രവേശനം ഉണ്ടായിരുന്നേ, ഇപ്പം ക്ലോസ് ചെയ്ത്. കാരണം അതിൻ്റെ ഉള്ളിൽ മുകളിൽ കയറിയിട്ട് കുറേ ആൾ ആത്മഹത്യ ചെയ്തല്ലേ ചെയ്തിന്, അതുകൊണ്ട് ക്ലോസ് ചെയ്ത്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ പഴയത്, പണ്ടേ വന്നേരം. ഇതിൻ്റെ കുറേ ഭാഗങ്ങളുണ്ട്. എത്രയാ തൂണ്, തൂണ് തന്നെ എണ്ണിയാ തരുമല്ലോ. ഏ ആയിരക്കണക്കിന് തൂണുണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ മുകളിലില്ലേ ഒറ്റ ഒറ്റ ഇതായിട്ടുള്ള കല്ലാണ്. എന്താ വിരിച്ചിന് കേട്ടാന്നൊക്കെ ലീക്കേജ് പോലും ഇല്ല കൊല്ലങ്ങളാ കാലങ്ങളായിട്ട്. നമ്മൾ വാർത്ത അത്ര പെട്ടെന്ന് ലീക്കേജ് ആകും നോക്കിയാൽ. ഒറ്റ വലിയ പീസ് മറ്റേ കല്ല് കേട്ടോ, കരിങ്കല്ല് ഉപയോഗിച്ചിന്. ഇങ്ങനത്തെ കുറേ അമ്പലങ്ങളും കുറേ ഇതും കുറേ പണ്ടത്തെ ഇതെല്ലാം, എന്നാണ് അതിൻ്റെ പേര്, എന്തോ ഒരു സാധനം പേരുണ്ട്. അതെല്ലാം ഇഷ്ടം പോലെ ഇന്ത്യയിൽ തന്നെ ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്. പഴയ കൊട്ടാരങ്ങളും കോട്ടകളും എല്ലാം പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങൾ ഇഷ്ടം പോലെ കാണാൻ പറ്റും. അതൊരു ഇതാണ് കേട്ടോ, നല്ല ഒരു ഹിസ്റ്ററിയാണ്. അതിൻ്റെ മുകളിൽ നോക്കിയാൽ ഡിസൈനാക്കി വെച്ചിട്ട് ഈ ഡിസൈൻ കുറവാണ് ശരിക്കും. ഇത് നല്ല ഡിസൈൻ ഉണ്ടാവുക കുറേ സ്ഥലത്ത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു പാർക്കുണ്ട്. ഇതാ അതേപോലത്തെ സാധനമാണ് ഇതിൻ്റെ മുകളിലുണ്ടായത്. ഇതിലൂടെ ഫ്ലൈറ്റ് പോകും കേട്ടോ, ഇതിൻ്റെ നേരെ മുകളിലോട്ട് ഈ കുത്തബ് മിനാറിൻ്റെ. അത് നല്ലൊരു ഭംഗിയാണ്. കുറേ വീഡിയോസെല്ലാം കണ്ടിരുന്നു, ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ മണ്ണിൻ്റെയാന്ന് തോന്നുന്നു, അതുകൊണ്ടാണൊന്നും പൊളിഞ്ഞു കൊണ്ടുപോയത്. ഇതേപോലത്തെ ഇതുണ്ടായിരുന്നു കുബ്ബകൾ അതിൻ്റെ എല്ലാം മുകളിൽ, അതെല്ലാം പൊളിഞ്ഞു കൊണ്ടുപോയി. ഇവിടെ നല്ലൊരു തണുപ്പ് കിട്ടുന്ന സ്ഥലമുണ്ട് കേട്ടോ. മരത്തിൻ്റെ താല് ആൽമരാന്ന് തോന്നുന്നു അല്ലേ? അല്ലേ? ഏ അണ്ണാക്കോട്ടൻ ഇതാ, അണ്ണാക്കോട്ടൻ കയ്യിലെല്ലാം വരും. നമുക്കിവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യാം, അതായിരിക്കും നല്ലത്.
नीचे छोड़ो थोड़ा।
കടിച്ചാ
നെയ്നി ജതനെ
കടിക്കോ? ഒരു വിക്സ് ഉണ്ടോ ഇങ്ങോട്ട്?
ഒരു വിക്സ് ഇട്ടായേ ഉള്ളൂ.
അതിന്റെ ബബിൾക്കല്ല.
ആടെയുണ്ട് കേട്ടോ മറ്റേ നല്ല ബബിളിക്കെല്ലാം എടുത്തോണ്ട് പോന്നിട്ടാ കുറേ ആള്. എടാ കുറേ ആള് വന്നിട്ടാ, അത് ഇഷ്ടം പോലെ ആള് വന്നിട്ടാ.
വാ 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 മോനെ.
ഹാത്ത് കത്ത് കർത്ത് മുട്ടായൊന്നും ഇല്ലാണ്ടായി പോലെ. വേണ്ട വേണം, കൈ കടിക്കല.
ഞാൻ വരാത്തെ നല്ല ബബിൾക്കെല്ലാം എടുത്ത് നിന്നാ ബബിൾക്കെല്ലാം
ഏ ആഹാ കാലിലൊക്കെ കടിക്കുന്ന വന്നിട്ട്.
പാവുണ്ടാവും കേട്ടോ, പറ്റിക്കണ്ട പാവം.
എടാ എടാ അത് വിക്സ് മുട്ടായാന്ന്. എനിക്ക് ജലദോഷം ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും അടിച്ച് കഴിക്കുന്ന. അല്ലാ എടാ വിക്സ് മുട്ടായാന്ന്.
അന്ന് എനക്ക് പ്രശ്നമില്ല.
അതൊന്നും പ്രശ്നമില്ല കേട്ടാ, വിക്സ് മുട്ടായൊന്നും പ്രശ്നമില്ല, ഒരാൾക്കും കൊടുക്കൂല, ഞാൻ തന്നെ കഴിക്കുമെന്ന്. ഓക്കെ, രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ടാ നിന്ന് കേട്ടാ.
എലിനെ പോലെ ഉണ്ട്.
അപ്പോൾ ഇവിടെ കുറച്ച് വിശ്രമിച്ച് അവിടെയെല്ലാം എന്തെല്ലാം ഉണ്ട് കേട്ടാ. ഇതിൻ്റെ കുറേ ഭാഗങ്ങളെല്ലാം അവിടെയെല്ലാം ഉണ്ട്. എല്ലായിടത്തും കറങ്ങിയ കുറേ നടക്കേണ്ടി വരും. വാ, അതിനതിന്
ഹാജീസ് മത്ര
കാജീസ് മദ്രസ ഒരു ഗേറ്റ്. ആ ഈ ഗേറ്റ് നേരെ അങ്ങോട്ടാണല്ലോ പോകുന്നത്. ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ അതിൻ്റെ എല്ലാം ഇതിൻ്റെ അവശിഷ്ടങ്ങൾ കുറേ എല്ലാം തകർന്നു പോയിന് കുറേ. ഇതിൻ്റെ ഇതിൻ്റെ ഭാഗങ്ങളെല്ലാം ഫുള്ള് പൊട്ടിപ്പോയി, എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലെല്ലാം അടിപൊളി കൊത്തുപണികളുണ്ടായിനട്ടെ, എല്ലാം നഷ്ടപ്പെട്ട്. ഇപ്പം കൊത്തുപണികളെല്ലാം കുറേ അങ്ങനെ തന്നെ ബാക്കിയുണ്ട്. ഇത് കരിങ്കല്ലും ഉണ്ടാകുന്ന കേട്ടാ. അത് ആ ആ സൈഡിലത്തെ ഇഷ്ടിക കൊണ്ടാണെങ്കിൽ ഇത് കരിങ്കല്ലും ഉണ്ട്.
അപ്പം അപ്പം വെയിലും കൊണ്ട് പോയാൽ നമ്മൾ തിരിച്ച് റൂമിലെത്തി. ഭയങ്കര മഴ പെയ്ത് ഡൽഹിയിൽ. ഓ മഴ പെയ്താലും ഒരു സമാധാനം, നല്ല തണുപ്പുണ്ട്. സ്കൂൾ വിട്ടിട്ട് പിള്ളേരെല്ലാം ഫുള്ള് നനഞ്ഞിട്ട് പോകുന്നുട്ടോ. നമ്മളും ഫുള്ള് നനഞ്ഞിട്ട് ഇങ്ങ് റൂമിലെത്തി. ഇനി ഫുഡ് കഴിക്കാൻ പോകണം, അതാണ് പരിപാടി. അപ്പോൾ രാത്രി നമ്മൾ വണ്ടി എടുത്തിട്ടൊന്ന് പുറത്തിറങ്ങിയതായിരുന്നേ. ഒരു K S R T C ബസ്സിൻ്റെ ബേക്കിൽ നിർത്തിയതാണ് നമ്മൾ. K S R T C reverse എടുത്തു, നല്ലോണം റിവേഴ്സ് എടുത്തു, നല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നു നമ്മൾ നിർത്തിയത്. റിവേഴ്സ് എടുത്ത് നമ്മളെ വണ്ടി ബസ്സിൻ്റെ അടിയിലാക്കി. നോക്കിയാൽ ഈ സാധനം ഫുള്ള് ഒടിഞ്ഞിനി, എൻ്റെത് സാധനം ഫുള്ള് ഒടിഞ്ഞ്, ഇതാ ഇത് ഫുള്ള് ഒടിഞ്ഞ്. ഇതെല്ലാം ഞാൻ നിർത്തിയതാ ഇപ്പോൾ. ഇതിന് നെറ്റ് പോയി, പിന്നെ നാ ഈ പ്ലേറ്റ് ഇളകി, ഇതിളകിയിട്ടുണ്ട്, ഫുൾ ഇതായി. എന്തോ ഭാഗ്യത്തിന് നമ്മൾ രക്ഷപ്പെട്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ച് നോക്കുമ്പോൾ രണ്ടാൾ. ആപ്കാ നാം?
Anshul, Anshul Tawar.
Ajal. Ajal Anchal Dawar. ആപ്കാ?
Aditya Kashyap इधर के ही है, कैलाश नगर के ही।
Aditya കസം. ഇധർ he ഏ ഓക്കെ നമ്മുടെ thank you.
यहाँ तो आते रहते हैं चाय पीने। मिलेंगे और
Okay thank you.
Nice to meet you.
Okay nice. അപ്പോൾ രണ്ടാൾ ഇങ്ങനെ വന്നിട്ട് പരിചയപ്പെട്ടതാണ് നമ്മളെ ചാനൽ എന്താണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു വന്നത് വണ്ടി ഇങ്ങനെ ആയത് ഭാഗ്യം എന്ന് പറയല്ലേ, നമ്മളെ ഭാഗ്യം.
ഞങ്ങൾ കുറച്ച് ദൂരത്തിന് നമ്മളതിന്റെ അടിയിലായി.
ഞാൻ അല്ല, ഞാൻ വണ്ടി ലേശം ചരിച്ച് ചരിച്ചേരില്ലേ. ഇതെന്ന് പറഞ്ഞ ബസ് നമ്മളെ മറ്റേ മറ്റേ ബസ്സാണ്, ഏത് ബേക്കിൽ എഞ്ചിനുള്ള ആ ബേക്ക് ഭാഗമാണ് വെയിറ്റ് കൂടുതൽ. അന്നേരം ഉള്ളി കയറി കയറി പോകുമ്പോൾ ഞാൻ വണ്ടി ചരിച്ച് വണ്ടി ചരിച്ചാൽ ലേശം ഒന്ന് വണ്ടി ഇതായി. നോക്കിയതാ, ഇതെല്ലാം അടിച്ചതിന് അടയാളമാണ്. അതാ ഈ ഗ്ലാസ്സിനെത്തീന്, ഗ്ലാസ്സൊന്നും ആയിട്ടില്ല, പക്ഷേ വണ്ടിയൊന്നും ആയിട്ടില്ല. എന്തോ ഭാഗ്യത്തിന് ഇത്ര ആയതിൽ ഏ ആ നമ്മൾ ഇത്ര ആയതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിലത്ത് പോവാത്ത ഭാഗ്യം, നിലത്ത് പോവാത്ത ഭാഗ്യം.
ഏതാ ഇവിടുത്തെ നെറ്റ് പോയിനി, അതൊന്ന് ലെവലാക്കണം. ഏതായാലും ഞാൻ നാളെ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതാ ഇതെല്ലാം ടയറിനെല്ലാം ഇതായി പോയിനി, ഈ ടയറിനെല്ലാം ഇത് വന്നിനി. പക്ഷേ റിമൊന്നും ആയിട്ടില്ല. ഇത് ലേശതാ ഒടിഞ്ഞ് ഇതായിട്ടുണ്ട്, ഇത് ലേശം ഒടിഞ്ഞിട്ടുണ്ടാ. ഇത് ഒരയുന്നുണ്ട് കേട്ടോ, ഇനി ഇത് ഒരയുന്നുണ്ട്.
ഇത് ഫൈബർ ഫൈബറാണ് കേട്ടോ. അതിലേ ചൊരിയുന്നുണ്ട്. നാളെ ഏതായാലും ഞാൻ പോലീസ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസ് കംപ്ലൈൻറ്റ് ചെയ്തേരോ അവർ പറഞ്ഞ് ട്രാൻസ്പോർട്ട് ഓഫീസിൽ പോയിട്ട് ഇയാളെ നമ്പറും കാര്യങ്ങളും തരും, എന്നിട്ട് ഇയാളുമായിട്ട് ഡീൽ ചെയ്യുക. ഡീൽ ചെയ്തിട്ട് അയാൾ ഡീലിന് ഒക്കുന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് കംപ്ലൈൻറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ നാളെ രാവിലെ പോയിട്ട് ട്രാൻസ്പോർട്ട് ഓഫീസിൽ പോകണം ഇവരെ ബസ്സിൻ്റെ.
അയാൾ ഒരാവശ്യമില്ലാണ്ട് ബാക്കെടുത്ത്.
എന്തെടുക്കല്?
ഏത് വരുത്തല്ലേ
ഞാൻ ഞാൻ കുറേ ബാക്ക് എടുത്ത് റിവേഴ്സ് എടുത്ത് എന്നെ കൊണ്ട് പറ്റുന്നത്, പക്ഷേങ്കിൽ വന്ന് കയറ്റി ആളിറങ്ങിപ്പോയി.
ഓണ വെച്ചമ്മ.
എന്തായാലും പ്രശ്നമില്ല, ഇതിലൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിലും കൂടുതലൊന്നും പറ്റാത്തത് കൊണ്ട് നമ്മൾ സന്തോഷിക്കുക. അങ്ങനെയാണുള്ളത്. നമ്മളതിന് റൂമിലേക്ക് പോയെന്ന്, റൂമിലേക്ക് കൂടാ അതിലിടയ്ക്ക് ഇരുന്ന് പെട്രോൾ അടിച്ചിട്ട് അതും വിറ്റ് പെട്രോൾ അടിച്ചിട്ട് ഒരുത്തൻ പറഞ്ഞ് റെയിൻ കോട്ട് ഉണ്ട്, എണ്ണൂറ് റുപ്യക്ക് പെട്രോൾ അടിച്ചേര്, Rain coat free.
എണ്ണൂറ് രൂപ പെട്രോൾ അടിച്ചാൽ റെയിൻകോട്ട് ഫ്രീ.
എന്നിട്ട് ആടെ പോയി ഓഫീസിൽ പോയാൽ പറഞ്ഞ് റെയിൻ കോട്ട് കഴിഞ്ഞു പോയി, നാളെ രാവിലെ പത്ത് മണിക്ക് വരെ. ഇനി വീട്ടിലേക്ക് രാവിലെ പത്ത് മണിക്ക് എപ്പം വരാനാ നോക്കാം. അങ്ങനെയല്ലാന്ന് കഥകൾ എന്തൊക്കെ ആട്ടെ, നമുക്ക് നോക്കാം. ഇനി നാളെ ഇതെന്തായാലും പോയിട്ട് അതിൻ്റെ ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഫുൾ ഇൻഷൂർ ഉണ്ട്. ഇത് നമുക്ക് നാട്ടിൽ പോയാലും ഫുള്ള് റെഡിയാക്കാൻ പറ്റൂ. എന്തോ ഭാഗ്യം എൻ്റെ ടയർ ബെൻഡാകാത്തതാണ്. എനിക്കതാണ് ഭയങ്കര പേടിയുണ്ടായത്. ഇത് കയറിപ്പോയാലോ ഈ റിമ്മില്ലേ, റിമ്മ് ബെൻഡായെന്നോ നമുക്ക് ഡൗട്ട് ഉണ്ടായിന്. ഉള്ളിൽ കയറി ഇനി ബസ്സിൻ്റെ ഇത് ഇത്ര ഫുള്ള് ഇതെല്ലാം ഉള്ളിലാ ബസ്സിൻ്റെ. വയ്യ പുറത്തെടുത്ത് ബസ് മുമ്പോട്ടെടുത്തിട്ടാണ് പുറത്തെടുത്തത്. എന്നാ വിടാ, ഓക്കെ.